അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് ഒരു പുതിയ അധ്യയന വർഷം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അറിവിന്റെ പ്രസക്തിയും പ്രാധാന്യവും വൈജ്ഞാനിക പ്രക്രിയയിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഉത്തരവാദിത്വവുമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. നമ്മുടെ പ്രവാചകരും മാനവകുലത്തിന്റെ മഹത്തായ അധ്യാപകനുമായ പുണ്യനബി തങ്ങൾക്ക് ആദ്യമായി അവതീർണമായ അഞ്ച് ഖുർആനിക സൂക്തങ്ങൾ ഇങ്ങനെയാണ്. സൃഷ്ടിച്ച രക്ഷിതാവിന്റെ നാമത്തിൽ വായിക്കുക. ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്ന് അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. വായിക്കുക. താങ്കളുടെ നാഥൻ അത്യുദാരനാണ്. അവൻ പേന കൊണ്ട് പഠിപ്പിച്ചു. മനുഷ്യനെ അവന് അറിയാത്തത് പഠിപ്പിച്ചു. അറിവിലും വിജ്ഞാനത്തിലും അധിഷ്ഠിതമായ ഒരു പ്രശോഭിത കാലത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുകയാണ് ഈ അഞ്ച് ആയത്തുകൾ. സമൂഹത്തിലെ എല്ലാവരും ചേർന്ന് നിർമ്മിക്കുന്ന മഹത്തായ നാഗരിക നിർമ്മിതിയെക്കുറിച്ചാണ് ഇത് പറയുന്നത്. അധ്യാപനം വലിയ ഉത്തരവാദിത്തമാണ്. പ്രവാചകന്മാരിൽ നിന്ന് പണ്ഡിതന്മാരും അധ്യാപകരും വലിയ ദൗത്യമായി കൈപ്പറ്റിയതാണത്. വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെയാണ് ബുദ്ധി നിർമ്മിക്കപ്പെടുന്നത്, മനസ്സ് സംസ്കരിക്കപ്പെടുന്നത്, കഴിവുകൾ വികസിക്കപ്പെടുന്നത്, നൈപുണ്യങ്ങൾ അഭിവൃദ്ധിപ്പെടുന്നത്. അങ്ങനെ നാം വർത്തമാനത്തിലും ഭാവിയിലും മികച്ച നേട്ടങ്ങൾ രേഖപ്പെടുത്തിയ അറിവിന്റെ സമൂഹമായി വളരും. അറിവുള്ളവരും അറിവില്ലാത്തവരും എങ്ങനെയാണ് സമമാവുക എന്ന് താങ്കൾ ചോദിക്കുക എന്ന് പ്രവാചകരോട് അള്ളാഹു ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അറിവ് വെളിച്ചമാണ്, വിശുദ്ധിയാണ്, അധ്വാനമാണ്, സമർപ്പണമാണ്. സമൂഹങ്ങൾക്ക് അത് വെളിച്ചമാണ്, പുരോഗതിയാണ്, വികസനമാണ്. പുതിയ കാലത്ത് അറിവിന്റെ ഏറ്റവും മികച്ച സംവിധാനം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിദ്രുത വികസനത്തിന്റെ വാതിലുകളും അവൻ നമുക്ക് തുറന്നു തന്നു. ഇന്ന് അറിവ് ഒരു ഐച്ഛിക വിഷയമല്ല, മറിച്ച് ഒരത്യാവശ്യ കാര്യമാണ്. ഉത്തരവാദിത്ത ബോധത്തോടെ നേതൃപദവികൾ അലങ്കരിക്കാൻ അറിവില്ലാതെ ഇന്ന് കഴിയില്ല. അറിവ് ശക്തിയും പ്രതിരോധവുമാണ്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും അറിവ് നൽകപ്പെട്ടവരെയും അള്ളാഹു പദവികൾ ഉയർത്തും എന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അറിവിന്റെ സമൂഹത്തിൽ പുരോഗമന പ്രക്രിയയിൽ എല്ലാവരും പങ്കാളികളാണ്. ഒന്നിച്ചു ചേർന്ന് അവർ നാടിന്റെ ഭാവി നിർമ്മിക്കുകയാണ്. അധ്യാപകൻ നിർദ്ദേശം നൽകുന്നു, വിദ്യാർത്ഥി കഠിനാധ്വാനം ചെയ്യുന്നു, കുടുംബം സഹായിക്കുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഓർക്കേണ്ടത് അള്ളാഹുവിന്റെ ഈ ആജ്ഞയാണ്. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ അവകാശികളിലേക്കെത്തിക്കാൻ അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. വിദ്യാലയത്തിലെ മക്കൾ നമ്മുടെ മുന്നിലെ ഉത്തരവാദിത്തമാണ്. അവരുടെ ബുദ്ധിയെ ഭ്രംശത്തിൽ നിന്നും മൂല്യങ്ങളെ മാറ്റത്തിൽ നിന്നും പ്രകൃതത്തെ അസ്ഥിരതകളിൽ നിന്നും കാത്തു സംരക്ഷിക്കുക എന്നത് അധ്യാപകന്റെ ബാധ്യതയാണ്. വിഷയത്തിൽ നന്നായി അവഗാഹം നേടി വേണ്ടത്ര മുന്നൊരുക്കത്തോടെ പുതിയ ശൈലിയും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തി മാത്രം അധ്യാപകർ ക്ലാസ് എടുക്കണം.
നിങ്ങൾ ആരെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ അതിമികച്ച രീതിയിൽ ചെയ്യുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന പ്രവാചക വചനം നമുക്ക് പ്രചോദനമാവണം. മാത്രമല്ല, പുസ്തകത്തിനപ്പുറം മക്കൾ നമ്മുടെ രീതികളിൽ നിന്ന് പഠിക്കണം. നാം അവർക്ക് മികച്ച മാതൃകയാവണം. കർമ്മം നിർദ്ദേശത്തെക്കാൾ ഹൃദ്യമാണ്. മാതൃക വാചകങ്ങളെക്കാൾ സത്യസന്ധമാണ്. അതുകൊണ്ട് നാം വിദ്യാർത്ഥികളിൽ അറിവ് നേടാനുള്ള ഇഷ്ടവും മികവ് നേടാനുള്ള താൽപ്പര്യവും ഉദ്ദീപിപ്പിക്കുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഈ പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ മക്കൾക്കായി പ്രാർത്ഥന നിർവഹിക്കുക. എന്റെ മക്കളുടെ കാര്യത്തിലും നീ എനിക്ക് ഗുണം ചെയ്യണമേ എന്നാണല്ലോ ഖുർആൻ ഉദ്ധരിച്ച പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, ഉത്തരം നൽകും. അതുവഴി പ്രതിസന്ധി മറികടക്കാനും വിജയം കൈപ്പിടിയിലൊതുക്കാനും നമ്മുടെ മക്കൾക്ക് കഴിയും. മക്കൾക്കും അധ്യാപകർക്കും സ്കൂളിനും നാം മികച്ച സഹായികളാവുക. സഹോദരങ്ങളെ, വിദ്യാർത്ഥികളാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ നെടുന്തൂൺ. നമ്മുടെ പ്രതീക്ഷ അവരിലാണ്. അവർക്കായാണ് സ്കൂളുകളും യൂണിവേഴ്സിറ്റികളും നാം പടുത്തുയർത്തുന്നത്, ഏറ്റവും മികച്ച അധ്യാപകരെ നാം സജ്ജീകരിച്ചത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്നും രാവിലെ സ്കൂളിലേക്കിറങ്ങുമ്പോൾ ഇതെനിക്ക് കിട്ടിയ വലിയ അവസരമാണ് എന്നും എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനും ലക്ഷ്യം നേടിയെടുക്കാനുമുള്ള സുവർണ സന്ദർഭമാണ് എന്നും ഓർക്കുക. അറിവിന്റെ വഴിയിലെ സഞ്ചാരം സ്വർഗത്തിലേക്കുള്ള മാർഗമാണ് എന്ന് തിരിച്ചറിയുക. കാരണം പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ അറിവിന്റെ വഴിയിൽ പ്രവേശിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. അവൻ പ്രവേശിച്ച വഴിയിൽ സംതൃപ്തരായി മലക്കുകൾ പോലും ചിറക് വിരിച്ച് അവന് തണലൊരുക്കും. ഈ നല്ല ഉദ്ദേശങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായാൽ നമ്മുടെ ഓരോ ചുവടും കൂലി ലഭിക്കുന്ന സൽക്കർമ്മമായി മാറും. പുതിയ കാലം നിർമ്മിത ബുദ്ധിയുടെ കാലമാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിന്റെ ഗുണവശങ്ങൾ മാന്യമായി സത്യസന്ധതയോടെ ഉപയോഗിക്കുക. സ്കൂളിലും ചുറ്റുപാടിലും അധ്യാപകർക്കും സഹപാഠികൾക്കും നല്ല മാതൃകയാവുക. നമ്മുടെ വ്യക്തിത്വവും വ്യതിരിക്തതയും കാത്തുസൂക്ഷിക്കുക. നിയമങ്ങളും ചിട്ടകളും പാലിക്കുക. പ്രിയപ്പെട്ട വിദ്യാഭ്യാസ പ്രവർത്തകരെ, സ്കൂൾ അധികാരികളെ, രാജ്യമൊരുക്കിയിട്ടുള്ള ഏറ്റവും മികച്ച സംവിധാനങ്ങളും ഭൗതിക സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി ഭാവി തലമുറയുടെ നിർമ്മാണ പ്രക്രിയയിൽ നിങ്ങളും പങ്കാളികളാവുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.